പണിക്കരേട്ടാ. Ton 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 ton.
എടി നീ കറങ്ങാതെ കാര്യം പറയടി. ഹോ, നിന്നെ കെട്ടിയാന്ന പോലെ ഞാൻ കറങ്ങിയിരിക്കുക. അപ്പോഴേക്കാണ് അവൾ എന്റെ മുമ്പിൽ വന്നൊരു കറക്കം.
ഈ സാരി എങ്ങനെയുണ്ട് പണിക്കരേട്ടാ?
ഓ, ഈ സാരി സൂപ്പർ അല്ലേ?
പുതിയതാ.
ആണോ?
ഈ ബ്ലൗസോ?
ഓ, അതിന് കണക്കാൻ
ഈ സാരിയുടെ മാച്ചിങ് അല്ലേ?
സൂപ്പറാ. നീ എന്തിട്ടാലും സൂപ്പറാ.
പക്ഷെ എനിക്കൊരു ചെറിയ സംശയം, ഈ സാരിക്ക് അല്പം കളറ് കൂടി പോയോന്നൊരു സംശയം.
ഓ, അത് സാരമില്ല, അതൊരു അലക്ക് കഴിയുമ്പോ ശരിയായിക്കോളും.
പണിക്കരേട്ടാ, എന്റെ മേക്കപ്പ് എങ്ങനെയുണ്ട്?
സത്യം പറഞ്ഞ അല്പം ഓവറാ.
ഏ ദേ, ആണുങ്ങൾക്ക് ഇത്രയ്ക്ക് അസൂയ പാടില്ല കേട്ടോ.
ഇതാണ് പെണ്ണുങ്ങളുടെ ഒരു കുഴപ്പം. അവരെ ഒന്ന് പൊക്കി പറഞ്ഞോ അവരെ നമ്മളെ എടുത്തങ്ങ് പൊക്കും. ഇനി അവരൊരു കുറ്റം പറഞ്ഞോ അവരെ നമ്മളെടുത്തിട്ടും കുത്തും.
ആ പിന്നെ എന്നിട്ടാണോ അപ്പുറത്തെ വീട്ടിലെ സണ്ണി പറഞ്ഞല്ലോ ഞാൻ ഉടുത്തിറങ്ങി വന്നാ നല്ല ചന്തമാണെന്ന്.
ആ ചന്തമാന്നല്ല പറഞ്ഞത്, ചന്തയാണ്.
പിന്നെ ദേ പണിക്കരേട്ടാ,
എടി ഞാൻ ഒരു കാര്യം പറയട്ടെ, ആണുങ്ങളുടെ ഒരു സ്ഥിരം സ്വഭാവമാണ് പെണ്ണുങ്ങളെ കാണുമ്പോ അവരെ ഒന്ന് ഇങ്ങനെ പൊക്കി പറയല്. അങ്ങനെ നിന്നെ കണ്ടപ്പോ പൊക്കി പറഞ്ഞെന്നേ ഉള്ളൂ. ഞാനിപ്പോ അടുത്ത വീട്ടിലെ ക്ലാരേനെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഞാൻ എപ്പോ കാണുമ്പോഴും പറയുമല്ലോ, നിന്നെ കണ്ടു കഴിഞ്ഞാൽ ശ്രീദേവിയെ പോലെയുണ്ട്. അവളെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാ? ഉണ്ട കണ്ണും ചളച്ച മോന്തയും എല്ലാം കൂടെ ഒരു ചക്കപ്പുഴുക്കിനെ പോലെയുണ്ട്. അതുപോലെ നിന്നെ കണ്ടപ്പോഴും അങ്ങനെ പറഞ്ഞതായിരിക്കും.
ദേ പണിക്കരേട്ടാ വേണ്ട കേട്ടോ.
അല്ല, നീ എന്തിനാ അടുത്ത വീട്ടിലെ ചെറുക്കനെ പിടിച്ച് തല്ലിയത്?
അവൻ എന്റെ മുഖത്ത് നോക്കി വിളിക്കുക കണ്ടാമൃഗമേന്ന്.
എന്തായാലും ആ കൊച്ചിനെ ഇപ്പൊ അവന്റെ അമ്മ പിടിച്ച് ശരിക്കും അലക്കലക്കണുണ്ട്.
ആ എന്തിനാ
കണ്ടാമൃഗത്തിനെ ഹിപ്പോപ്പൊട്ടാമസിനെ കണ്ടാ തിരിച്ചറിയാൻ പാടില്ലെന്ന് ചോദിച്ചു.
പണിക്കരേട്ടാ?
എടി, എന്തിനും ഏതിനും ഒരു പരിധിയുണ്ട്. അല്ല, നിന്റെ മുഖത്ത് എന്തിനാ ഇത്രയധികം മേക്കപ്പ്?
നിങ്ങളുടെ മിമിക്രിയെക്കാളും ഭേദവാ.
അറിയാമടി, അമൃതായാലും അധികമായ വിഷമാ. എന്തിനാ അമൃതിനെ പറയുന്നു? നിന്റെ മേക്കപ്പ് ആയാലും മിമിക്രി ആയാലും ഡാൻസ് ആയാലും നാടകമായാലും ഓവറായ സംഗതി ബോറാ.
Is it true?
Yes.
Thavalakuzhi ഗ്രാമപഞ്ചായത്ത് കൽപ്പണി ജീവനക്കാരുടെ എട്ടാമത് വാർഷികത്തോടനുബന്ധിച്ച് അവതരിപ്പിക്കുന്ന നാടകം
പണി ഒട്ടും തീരാത്ത വീട്. സംവിധാനം കൃഷ്ണൻ മേസ്തിരി.
ഈശ്വര, കായൽക്കരയിലെ കരിങ്കൽ കെട്ടും പറമ്പിലെ മതിൽക്കെട്ടും വീട്ടിലെ കോൺക്രീറ്റ് കെട്ടും കടന്ന് സൂര്യൻ വടക്കുതിച്ചു. എന്നിട്ടും ഇവിടെ ആരും ഉണർന്നില്ലേ? പണിക്ക് പോണ്ടേ? മോനെ കൊണു കൊണു.
അമ്മ വിളിച്ചോ?
വിളിച്ചു.
ഞാൻ കേട്ടു. പക്ഷേ
പക്ഷേ അച്ഛനെവിടെ? മോനെ പറ, എവിടെ?
ഇല്ലമ്മേ, ഞാനത് പറയില്ല.
എനിക്കറിയണം.
അച്ഛനിപ്പോ കൂട്ടിക്കൊടുപ്പാണമ്മേ, കൂട്ടിക്കൊടുപ്പ്.
ഈശ്വര, ഞാൻ എന്താ ഈ കേക്കണേ?
വലിയ കൊമ്പത്തെ മേസ്തിരിയായിരുന്ന അച്ഛനിപ്പോൾ സിമന്റും മണലും കൂട്ടിക്കൊടുപ്പാണമ്മേ, കൂട്ടിക്കൊടുപ്പ്.
ഓ, ആശ്വാസായി. എന്നിട്ടെവിടെ നിന്റെ അച്ഛൻ?
ഇന്നലത്തെ കോൺക്രീറ്റ് കഴിഞ്ഞ്
നെഞ്ചാമുടി കലങ്ങി തളർന്നുറങ്ങുകയാണമ്മേ, തളർന്നുറങ്ങുകയാണ്.
എന്റെ സിമന്റും കാവിലമ്മേ.
അമ്മേ, അച്ഛന് പക്ഷപാതമുണ്ടമ്മേ, പക്ഷപാതം.
അതെന്താ നിനക്കിപ്പോ അങ്ങനെ തോന്നാൻ?
നന്ദുവിനെ എന്നെയും അച്ഛൻ ഒരു കണ്ണുകൊണ്ടല്ലേ കാണുന്നത്.
ഇല്ലടാ, നിന്നെയും നന്ദുനെയും അച്ഛൻ ഒരു കണ്ണുകൊണ്ട് തന്നെ കാണുന്നത്.
അതെന്തേ?
അച്ഛൻ ഒരൊറ്റ കണ്ണിനല്ലേ മോനെ കാഴ്ചയുള്ളൂ.
ഇല്ലമ്മേ, ഇല്ല. അമ്മേ, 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 ഇല്ലമ്മേ, ഞാൻ അതിനെ അനുവദിക്കില്ല.
മോനെ മോനെ, യാ പേടിപ്പിക്കാൻ പറയടാ അങ്ങോട്ട്.
അഹങ്കാരി, ഈ ചട്ടിയും കുറും തറവാട്ടിൽ കാരണവർ ഞാനാണ്. കോൺക്രീറ്റ് കഴിഞ്ഞ് കഴുകാത്ത ചട്ടിയിൽ സിമന്റ് ഉറഞ്ഞ കട്ടപിടിച്ച പോലെ നിന്നിൽ അഹങ്കാരം കട്ടപിടിച്ചിരിക്കുന്നു.
വേണ്ട, അവന് വഴക്ക് പറയണ്ട. ചട്ടി ഞാൻ ചുരണ്ടി വൃത്തിയാക്കാം.
അല്ലേലും ചുരണ്ടാൻ നീ മിടുക്കിയാണല്ലോ. അകത്ത് പൊടി, നിനക്കിന്ന് പണിയില്ലേ?
ഇല്ല, എനിക്കിന്ന് പണിയില്ല.
അപ്പോൾ എനിക്കത് പണിയാവും.
അച്ഛാ.
മോനെ, നിനക്കറിയോ, പണ്ട് അച്ഛൻ ശശിമേശ്വരിയുടെ കൂടെ പണിക്ക് പോയിരുന്ന കാലം, ഒരു ദിവസം സിമന്റിൽ മണൽ കുറഞ്ഞതിന് എന്റെ തലയിൽ ശശിമേശ്വരി ചട്ടിയെടുത്ത് അടിച്ചടാ.
എന്താണച്ഛാ? അച്ഛാ, ഞാനതിന് പ്രതികാരം ചെയ്യും.
വേണ്ട, ആ ചട്ടി ഇപ്പോഴും അവന്മാരെ കയ്യിലുണ്ടടാ.
അതെന്താ അച്ഛാ?
അയ്യോ മോനെ, വാലിരിക്കുമ്പോ തലയാട്ടണ്ട.
അച്ഛന് സ്വന്തം മകനായ ഈ ഞാനുള്ളപ്പോൾ സ്നേഹം അമ്മാവന്റെ മകനോടല്ലേ?
നല്ലൊരു കയ്യാളാണടാ അവൻ. മേസ്ത്രിയായി വരുമ്പോ നിന്റെ പെങ്ങൾ ശ്രീകുട്ടിയെ അവനുമായി കോൺക്രീറ്റ് ചെയ്യിച്ചാലോ എന്നൊരാഗ്രഹമുണ്ട്.
അമ്മാവാ,
അല്ല, ഇതാര് നന്ദനു? കയറി വരൂ മോനെ നന്ദ.
അമ്മാവാ. ആ
രണ്ട് കയ്യാളില്ലാത്തത് കൊണ്ട് ഇന്നത്തെ എന്റെ പണി മുടങ്ങി.
ആ
ഈശ്വര, എന്നെ എന്തിനിങ്ങനെ കയ്യാളില്ലാത്തൊരു കൊത്തനാക്കി. തട്ടിന്റെ മുട്ട് മാറ്റിവെച്ച് കുട്ടനെ തോൽപ്പിച്ചു. സിമന്റിൽ മണല് കുറച്ച് ശശിമേസ്ത്രിയും തോൽപ്പിച്ചു.
അമ്മാവാ.
തോൽവികൾ ഏറ്റുവാങ്ങാൻ ഈ ചട്ടിത്തലം മേസ്ത്രിയുടെ സൈറ്റുകൾ മാത്രം ബാക്കി.
പിന്നെ അമ്മാവാ, എവിടെ എന്റെ ശ്രീകുട്ടി?
അവളിപ്പോ നിന്റെ പഴയ ശ്രീകുട്ടിയല്ല, ഒരുപാട് വളർന്നിരിക്കുന്നു, ഒരുപാട്.
ആ ആഹാ,
ഹായ് നന്ദേട്ടൻ.
നിങ്ങളായി, നിങ്ങളുടെ പാവാടയായി.
ഏ
എന്റെ ശ്രീകുട്ടിയെ മറക്കാനോ? നല്ല കഥയായി. കാനായി കുഞ്ഞിരാമന്റെ കോൺക്രീറ്റ് ശില്പം പോലെ ഉച്ചയിൽ ഉച്ചയ്ക്ക് ഉച്ചസൂര്യന്റെ പ്രഭാതകിരണങ്ങൾ ഉച്ചസ്ഥായിലേറ്റ്. എടി താടാ കഴിഞ്ഞ് ഇവിടെ കാണുമോ അതാ ക്യാമ്പിൽ കാണുമോ?
ക്യാമ്പിൽ കാണും.
ഏ എടി, അങ്ങനെയുള്ള നിന്റെ മുഖമായിരുന്നു എൻ്റെ മനസ്സ് നിറയെ.
എന്തായി പറയുന്നേ നന്ദേട്ടാ? നമ്മുടെ സ്വപ്നങ്ങളുടെ കൊട്ടാരം ലിൻഡിൽ മട്ടമായി നിൽക്കുന്നതേ ഉള്ളൂ.
ഓഹോ
ഇനി ആ സ്വപ്ന സൗധത്തിന്റെ കോൺക്രീറ്റ് ഒന്ന് നടന്നു കിട്ടണമെങ്കിൽ പണി ഇനിയും ഒരുപാട് ബാക്കി.
ശ്രീകുട്ടി, ചട്ടിത്തലെ മേസ്തിരിയുടെ വീടല്ലേ ഇത്?
നന്ദേട്ടാ,
ഇറങ്ങി പോടാ വെളിയിൽ, പോടാ വെളിയിൽ.
അമ്മാവാ.
എന്താ നന്ദാ?
എന്നാ അമ്മാവാ ഞങ്ങളുടെ വിവാഹം?
ആരുടെ വിവാഹം?
എന്റെയും ശ്രീകുട്ടിയുടെയും.
അത് നടക്കില്ല മോനെ.
എന്തുകൊണ്ട്?
മോനെ, നീ ഒരു മേസ്തിരിയായിട്ട് വാ.
ഏത് മേസ്തിരിയായിട്ട് വരണം?
അതല്ലടാ, നീ ഒരു മേസ്തിരി ആകണമെന്ന്.
അമ്മാവാ, എന്റെ ജോലിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി.
ഈശ്വര, എന്റെ മകളുടെ പ്രാർത്ഥന നീ കേട്ടു.
അതെ അമ്മാവാ, എന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു.
വൃത്തികെട്ടവനെ.
നോ.
പ്രഭാകരാ.
അതെ പ്രഭാകരൻ. വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ആട്ടിയിറക്കി വിട്ട വേലക്കാരൻ പ്രഭാകരൻ.
മോനെ പ്രഭാകരാ,
നിങ്ങളുടെ ആട്ടും സൂപ്പും സഹിച്ച് ഇവിടെ കഴിഞ്ഞിരുന്ന ഞാനിപ്പോൾ മുംബൈയിലാണ്.
ഏ
മുംബൈ നഗരത്തിൽ കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന ഡർബാ സിംഗിന്റെ മാനേജർ. പ്രതിമാസം ഒരു ലക്ഷം രൂപ വീതം ശമ്പളം വാങ്ങുന്ന ഞാൻ ഇവിടെ വന്നത് എന്തിനെന്നറിയാമോ?
എന്തിനാടാ?
വല്ലാതെ വിശക്കുന്നു, അല്പം പഴങ്കഞ്ഞി.
മോനെ വേണ്ട, പഴയതെല്ലാം നീ മറക്കണം.
എനിക്കത് ചോദിച്ചേ തീരൂ.
അത് ചോദിക്കൂ, എനിക്കും അതറിയാൻ ആഗ്രഹമുണ്ടടാ.
വണ്ടിക്കൂലിക്ക് അഞ്ചു രൂപ തന്നെ അങ്ങോട്ട് തരാൻ.
ഏ ഇനി നീ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കരുത്. ഇനി നീ എന്റെ മുമ്പിൽ നിന്നാൽ ഞാൻ ഈ മുഴക്കൂൽ കൊണ്ട് വെടിവെച്ച് കൊല്ലും.
ദേ എന്നെ വിളിച്ചോ?
ഇല്ല.
പിന്നൊരു വെടിയുടെ കാര്യം പറഞ്ഞതോ?
പകർ പൊടി.
ഒരിക്കലും ഇതെടുക്കണ്ട എന്ന് വിചാരിച്ചവളാണ് ഞാൻ. കൈക്കരുത്തുള്ളവർക്ക് മുന്നോട്ട് വരാം.
ഞാനുണ്ടടി.
ദാ പിടി, ആ വിറവൊന്ന് വെട്ടിക്കേറിയിട്. ചുമ്മാ തിന്നോണ്ടിരിക്കല്ലേ ഇവിടെ.
നീ എന്നെ കുറച്ചു നാളായി കളിയാക്കുന്നു. സൈക്കിൾ ചവിട്ടുന്നതിനും ഒരു പരിധിയുണ്ടടി.
സൈക്കിളാ?
അല്ല ബാബു, സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ടടി.
നിങ്ങൾ എന്നോട് ഇങ്ങനെ പെരുമാറിയാൽ വല്ല കാറിന്റെയോ ബസ്സിന്റെയോ മുന്നിൽ
അരുത്, അരുതാത്തത് ചെയ്യരുത്.
എന്തോന്ന് ചെയ്യോന്ന് കയ്യാണിച്ച എന്റെ വീട്ടിൽ കയറി പോവെന്ന്.
ഏ മോനെ നന്ദ, നീ എപ്പോഴാ പോകുന്നത്?
അമ്മാവാ. അപ്പോൾ ഈ ശ്രീകുട്ടിയുമായുള്ള എൻ്റെ വിവാഹം ഉറപ്പിക്കാൻ ഞാൻ ഇനി എന്നാ വരണ്ടേ?
വാറുണ്ണു മുതലാളിയുടെ കെട്ടിടം തകർത്ത് എന്റെ ദേഹത്ത് ബ്ലാക്ക് ഓക്സൈഡ് പൂശിയ നിനക്കിനിയും അവളെ തരില്ലടാ.
അമ്മാവാ, ഇതെന്തിനാന്നറിയോ? എന്റെ ശ്രീകുട്ടിയെ കെട്ടാൻ വരുന്നവനെ തട്ടാനാ.
അവൻ തട്ടാനല്ലടാ, ഒന്നാം തരം നായരാ.
എങ്കിൽ ഞാനിവിടെ കോൺക്രീറ്റ് പോലെ കുഴച്ചു മറിക്കും.
മോളെ, ദേ നമ്മുടെ മോളെ കാണുന്നില്ല.
എടി, നീ മോൾ ഉള്ളിടത്ത് പോയി നോക്കടിയെ കൂട്ട്.
ദേ അതല്ല, നമ്മുടെ മോളെ കാണാനില്ല.
ഏയ്, മോളെ കാണാനില്ലെന്നോ? മോളെ
എന്റെ ശ്രീകുട്ടി.
മാറിയില്ലടാ അങ്ങോട്ട്, കരയാനും സമ്മതിക്കില്ല.
മേശ്ശേരി, മേശ്ശേരി,
എന്താടാ എന്താടാ?
നമ്മുടെ കൊത്തംകുളത്തിൽ പതിനെട്ടുകാരി ചത്ത് കിടക്കുന്നു.
നമ്മുടെ കൊത്തകുളത്തിൽ എന്താ പൊന്നോളാ? തലയിൽ വെച്ചാൽ സിമന്റ് പൊടി പറ്റും, തറയിൽ വെച്ചാൽ മണൽ പൊടി പറ്റും എന്ന് വെച്ചൊക്കത്ത് ഗുണ്ടും നൂലും കെട്ടിയാ വളർത്തിയത്. അവളിപ്പോ കൊത്തംകുളത്തിൽ വിറങ്ങലിച്ച എന്റെ മോള്.
ആര്? ഛേ, പതിനെട്ട് കാര്യം മീൻ ചത്ത് കിടക്കുന്ന കാര്യം ഞാൻ പറഞ്ഞത്.
അയ്യേ.
പ്രിയമുള്ളവരെ, ഈ നാടകം ഇവിടെ പൂർണ്ണമാകുന്നില്ല. ഇതിന്റെ തുടർഭാഗം കൽപ്പണി ജീവനക്കാരുടെ ഒമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ അവതരിപ്പിക്കുന്നതായിരിക്കും. <laughs>